ഭർത്താവും ഭാര്യയോട് ദേഷ്യപ്പെടാൻ പാടില്ല. നോക്കൂ, നിങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഹബീബായ നബി തങ്ങൾ പറയുന്നത്. ലാ യഫ്റകു മുഅ്മിനുൻ മുഅ്മിനതൻ, ഒരു ഭർത്താവും ഭാര്യയോട് ദേഷ്യപ്പെടാൻ പാടില്ല. ലാ യുബ്ഗിദു സൗജുൻ സൗജതഹു, ഭാര്യയോട് ദേഷ്യപ്പെടാനോ ഭാര്യയോട് പിണങ്ങാനോ ഭാര്യയോട് ചൊടിക്കാനോ പാടില്ല. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ, നിങ്ങളുടെ ഭാര്യയിൽ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ റളിയ മിൻഹാ ആഖർ, വേറെ ഒരു സ്വഭാവം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടണം. ഭാര്യയുടെ ഏതെങ്കിലും ഒരു സ്വഭാവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭാര്യയുടെ വേറൊരു സ്വഭാവം കണ്ട് നിങ്ങൾ അവളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കണം. ഉദാഹരണം പറഞ്ഞാൽ, കാണാൻ സൗന്ദര്യമില്ലാത്തൊരു ഭാര്യ, മുഖം നോക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം നൽകുന്നില്ല, മുഖം നോക്കുമ്പോൾ നമ്മൾക്ക് സന്തോഷം ലഭിക്കുന്നില്ല. കാണാൻ സൗന്ദര്യമില്ലാത്തൊരു ഭാര്യയാണെങ്കിൽ സൗന്ദര്യമില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഭാര്യമാരെ വെറുത്തു പോകരുതേ, ഭാര്യമാരോട് ദേഷ്യപ്പെടരുതേ, ഭാര്യമാരെ നിങ്ങൾ വെറുക്കാൻ പാടില്ല. അതിനു പകരം ആ ഭാര്യയിൽ വല്ല നന്മയുമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ഭാര്യ നന്നായി പാചകം ചെയ്യുന്ന ആളാണ്, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നവൾ, നന്നായി ചായ ഉണ്ടാക്കാൻ അറിയാം, നല്ല ഫുഡ് ഉണ്ടാക്കാൻ അറിയാം, നല്ല ബിരിയാണി ഉണ്ടാക്കാൻ അറിയാം, നല്ല ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാം. ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം പോലും നിങ്ങൾക്കില്ല. അത്രയും മനോഹരമായ വിഭവങ്ങളാണ് നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്നതെങ്കിൽ സൗന്ദര്യമില്ല എന്നത് നിങ്ങൾ മറന്നേക്കൂ. പാചകക്കാരിയാണ് എന്നതുകൊണ്ട് നിങ്ങൾ ഭാര്യയെ സ്നേഹിക്കാൻ കാരണം കണ്ടെത്തണം. ഇനി ഭാര്യയ്ക്കൊരു ചായ വെക്കാൻ പോലും അറിയില്ല, മര്യാദയ്ക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പോലും ഭാര്യയ്ക്കറിയില്ല. ഭക്ഷണം വെച്ചാൽ എന്നും ഒന്നുകിൽ ഉപ്പ് കൂടുതലാണ്, അല്ലെങ്കിൽ ഉപ്പ് കുറവാണ്, അല്ലെങ്കിൽ മുളക് കൂടുതലാണ്. വായയിൽ വെക്കാൻ പോലും പറ്റാത്തത്ര രുചികേടുള്ള ഭക്ഷണമാണെങ്കിൽ ആ ഭാര്യയുടെ മുഖമൊന്ന് നോക്കണം. ഒരുപക്ഷേ ഭാര്യയ്ക്ക് സൗന്ദര്യമുണ്ടാവാം, നല്ല സുന്ദരിയായ ഭാര്യയാവാം. അപ്പോ ഭക്ഷണം പോരെങ്കിലും എന്താ, കാണുമ്പോ ഒരു സന്തോഷം കിട്ടുന്നല്ലോ. ഭാര്യയുടെ മുഖം നോക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം ലഭിക്കുന്നുണ്ടല്ലോ. ഇനി സ്വഭാവം പോരാ, പാചകം പോരാ, സൗന്ദര്യവും പോരാ, എന്നാൽ നല്ല സ്വഭാവക്കാരിയാണ് നമ്മുടെ ഭാര്യ. ഭർത്താവിനൊരു പ്രയാസം വരരുത്, ഭർത്താവിനൊരു ക്ഷീണം വരരുത്, ഭർത്താവിന്റെ കാര്യങ്ങളെല്ലാം കണ്ടറിയുന്നൊരു ഭാര്യ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിപ്പോകുന്നൊരു ഭർത്താവ് വൈകുന്നേരമാണല്ലോ വീട്ടിലേക്ക് തിരിച്ചു കയറാ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്നു, എന്തിനു വേണ്ടി? ഭാര്യയുടെ, കുടുംബത്തിന്റെ, മക്കളുടെ ചെലവ് നോക്കാൻ, അവർക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ. അങ്ങനെ രാവിലെ പോയി തിരിച്ചു വരുന്നൊരു ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുക, ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള പാനീയങ്ങൾ ഉണ്ടാക്കുക, ഭർത്താവ് വരുന്ന സമയമായാൽ വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കുക.
വീട് മനോഹരമാക്കുക. ഭർത്താവ് വരുന്ന സമയമാകുമ്പോ ഭാര്യ കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രം ധരിച്ചിരിക്കുക. എന്നിട്ട് ഭർത്താവ് വരുമ്പോൾ മനോഹരമായ പാനീയം കൊണ്ടു കൊടുക്കുക. നോക്കൂ, നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതെങ്കിലും പാടത്തോ പറമ്പത്തോ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്ന ഒരു കൂലിപ്പണിക്കാരൻ വിയർപ്പ് നീരാക്കി ചോര നീരാക്കി പണിയെടുത്ത് വീട്ടിലേക്ക് വരുമ്പോ മനോഹരമായി കുളിച്ച് വൃത്തിയായി ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാനീയം, അതൊരു പക്ഷേ ശീതള പാനീയങ്ങളാവാം, ഒരു പക്ഷേ ജ്യൂസാവാം, ഒരു പക്ഷേ നല്ല പായസമാവാം, ഒരു പക്ഷേ നല്ല ചായ ആവാം, ഒരു പക്ഷേ നല്ല തണുത്ത വെള്ളമാകാം. ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോ തന്നെ ഭർത്താവിനെ പൂമുഖവാതിൽക്കൽ പോയി സ്വീകരിക്കുന്ന ഒരു ഭർത്താവ് ഭാര്യ, അത് കാണുമ്പോൾ ഭർത്താവിന് എത്ര സന്തോഷമുണ്ടാകും. വീട്ടിലേക്ക് വരുമ്പോൾ ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ വീടെല്ലാം മനോഹരമാണ്, ബെഡ്റൂം വളരെ മനോഹരമാണ്, എല്ലാം വളരെ ഓർഡറിലാണ്. ഭർത്താവിന് ചായയുടെ സമയമാകുമ്പോ ചോദിക്കേണ്ട ആവശ്യം പോലുമില്ലാതെ ചായ റെഡിയാണ് അവിടെ, ചായ കുടിച്ചോളി, നിങ്ങൾ ദൂരത്ത് നിന്ന് വരല്ലേ, ഇതാ ചൂടുവെള്ളം റെഡിയാണ്, നിങ്ങൾ കുളിച്ചോളൂ. ഭർത്താവ് ആവശ്യപ്പെട്ടിട്ടല്ല, ആവശ്യപ്പെടാതെ തന്നെ ഇതേപോലെ ഭർത്താവിനെ സ്വീകരിക്കുന്നൊരു ഭാര്യ. അതേപോലെ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതേപോലെ ഭർത്താവിന്റെ താല്പര്യങ്ങൾ പരിഗണിക്കുന്ന ഭർത്താവിന്റെ ഭാര്യയുടെ താല്പര്യങ്ങൾ പരിഗണിക്കുന്ന ഒരു ഭർത്താവ് കൂടിയാവണം. ഭർത്താവ് ഭാര്യയുടെ കഷ്ടപ്പാട്, അടുക്കളയിലുള്ള പ്രയാസങ്ങള്, വീടിലുള്ള പ്രയാസങ്ങള്, ഇതെല്ലാം മനസ്സിലാക്കി അവളുടെ പ്രയാസങ്ങളെ ഉൾക്കൊള്ളണം, അവളുടെ അധ്വാനങ്ങൾ അംഗീകരിക്കണം, അവളെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. കാരണം നമ്മുടെ മക്കളെ മക്കളാക്കി വളർത്തുന്നത് അവളാണല്ലോ, മക്കൾക്ക് ഭക്ഷണം നൽകുന്നത് അവളാണ്, നമ്മൾക്ക് ഭക്ഷണം നൽകുന്നത് അവളാണ്. ഈ കേരളക്കരയിലായാലും കർണാടകയിലായാലും ഏറ്റവും തിരക്ക് പിടിച്ച സമയം ഏതാണ് എന്ന് ചോദിച്ചാൽ മദ്രസ വിട്ട് സ്കൂളിലേക്ക് പോകുന്ന സമയമാണ് ഏറ്റവും തിരക്ക് പിടിച്ച സമയം. ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം നാല് മക്കളുള്ള ഉമ്മയാണെങ്കിൽ ആ ഉമ്മ ഏറ്റവും കൂടുതൽ നെട്ടോട്ടമോടുന്ന സമയം പ്രിയപ്പെട്ടവരെ മദ്രസ വിട്ട് വീട്ടിലേക്ക് വന്ന് സ്കൂളിലേക്ക് പോകുന്ന സമയമാണ്. കുട്ടിയെ കുളിപ്പിക്കണം. കെ ജിയിൽ പഠിക്കുന്ന, എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ കുളിപ്പിക്കണം, തലവാർന്നു കൊടുക്കണം, അവർക്ക് ഡ്രസ് അയൺ ചെയ്യണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, എന്നിട്ട് ഉച്ചയിലേക്കുള്ള ലഞ്ച് വെക്കണം, സ്നാക്സ് വെക്കണം. അത് അപ്പോഴേക്കും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവളെ കുളിപ്പിക്കണം, അവരുടെ തലവാരണം. അപ്പോഴേക്കും ബസ് ഹോർണടിക്കുകയാണ്. അപ്പോഴേക്കും ഭർത്താവിന് പോവാനായി ഭർത്താവിനുള്ള ഭക്ഷണം ഉണ്ടാക്കണം, ഭർത്താവിന്റെ വസ്ത്രമയൺ ചെയ്യണം. ഈ രീതിയിൽ നമ്മുടെ നാട്ടിലേറ്റവും തിരക്ക് പിടിച്ച സമയമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സമയമാണ്. പക്ഷേ നല്ല ജീവിതത്തിൽ ഓർഡറുള്ളൊരു ഭാര്യയാണെങ്കിൽ, ജീവിതത്തിൽ ഒരു സിസ്റ്റമുള്ള ഭാര്യയാണെങ്കിൽ ആ ഭാര്യ എന്താ ചെയ്യാ? രാത്രി സമയമായാൽ ഭർത്താവിന്റെ വസ്ത്രം അയൺ ചെയ്തു വെക്കും, മക്കളുടെ വസ്ത്രം അയൺ ചെയ്തു വെക്കും, രാവിലെ തയ്യാറാക്കേണ്ട എല്ലാ ടിഫിനുകളും റെഡിയാക്കി വെക്കും, ഭക്ഷണം പാചകം ചെയ്യാനുള്ള ഭക്ഷണങ്ങളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തയ്യാറാക്കി വെക്കും. എന്നിട്ടോ പിറ്റേ ദിവസം എല്ലാവരും വരുമ്പോ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എല്ലാം ഇന്നലെ റെഡിയാണ്. ആ സമയത്ത് തിരക്ക് കൂട്ടേണ്ട ഒരു സാഹചര്യമില്ല. സുബഹിക്ക് ശേഷം അവൾ ഉറങ്ങൂല. അവൾ ഉറങ്ങുന്നത് കുട്ടികളെല്ലാം സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന്റെ ശേഷമാണ്. ഉറങ്ങുന്നത് കൊണ്ടാണ് പലപ്പോഴും പലർക്കും തിരക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നല്ല ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഭർത്താവിനെ സ്വീകരിക്കുന്നൊരു ഭാര്യയുണ്ടാവുക എന്നുള്ളതാണ്. ഭർത്താവ് ഭാര്യയെ റെസ്പെക്ട് ചെയ്യണം. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ നമ്മുടെ ആവശ്യങ്ങൾ സ്വന്തമായി ചെയ്യാനെങ്കിലും നമ്മൾ ശ്രമിക്കണം. ഭാര്യയെ നമ്മൾ സഹായിക്കണമെന്നല്ല, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഭാര്യയെ സഹായിച്ചിട്ടുണ്ട്. ചെരുപ്പ് തുടച്ചിരുന്നത് നബി തങ്ങളാണ്, വസ്ത്രം തുന്നിയിരുന്നത് നബി തങ്ങളാണ്, പാല് കറന്നിരുന്നത് നബി തങ്ങളാണ്, വീടടിച്ചു വാരിയിരുന്നത് നബി തങ്ങളാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മള് ഭാര്യയെ സഹായിക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിലും നമ്മുടെ കാര്യങ്ങൾ നമ്മൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയും. നമ്മുടെ വസ്ത്രം അയൺ ചെയ്യാൻ നമ്മൾക്ക് കഴിയും, നമ്മൾക്കൊരു ചായ ഉണ്ടാക്കാൻ നമ്മൾക്ക് കഴിയും, നമ്മുടെ മറ്റുള്ള കാര്യങ്ങള്, നമ്മുടെ ബാഗും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾക്ക് തയ്യാറാക്കാൻ കഴിയുമല്ലോ. അത്തരം സാഹചര്യങ്ങളെ ഭർത്താവ് മനസ്സിലാക്കണം. ഭാര്യ തിരക്കിലാണല്ലോ, ഭാര്യയ്ക്ക് കണ്ടമാനം ജോലിയുണ്ട്, ഇഷ്ടം പോലെ പണിയുണ്ട്, അതുകൊണ്ട് എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് വിചാരിച്ച് നമ്മുടെ കാര്യമെങ്കിലും നമ്മൾ ഭാര്യയിൽ നിന്നൊഴിവാക്കി നമ്മൾ ഏറ്റെടുക്കണം. അതാണ് ഭർത്താവ് ഭാര്യയെ റെസ്പെക്ട് ചെയ്യുന്ന ഭർത്താവ് എന്ന് പറയുന്നത്. കഴിയുമെങ്കിൽ ഏതെങ്കിലും ഒരു മക്കളുടെ കാര്യം, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന കാര്യം അതും കൂടി ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവനാണെന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ ഹദീസ് പ്രിയപ്പെട്ടവരെ നമ്മളിലുണ്ടാകും. അങ്ങനെ നല്ലവരായി മാറാൻ നമ്മൾക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.